പാട്ട് പാടി വെറുപ്പിക്കുക. ഞാൻ ചെയ്യും, ഓഫ് കോഴ്സ് ഞാൻ ചെയ്യും.
ഓ ഓക്കെ, ഇത് കഴിഞ്ഞ് വരുന്നുണ്ട് ഈ സാധനം, പാട്ട് ഓർത്ത് വെച്ചോ.
വേണ്ട.
ഓക്കെ, പാട്ട് പാടി, പാട്ട് പാടി വെറുപ്പിക്കുന്നില്ല, പാട്ട് പാടിക്കോ, ഞാൻ നിർത്തോളാം. റെഡി, 3 2 അമ്മടി അമ്മ.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മഴയായി നനയാം, നാനാനാനേ നിറമാറിലായി.
ഓ ലിറിക്സ് കറക്റ്റ്.
ശ്രുതി ഹൈപ്പിച്ചാണോ?
കിട്ടില്ല. ചെണ്ടുലഞ്ഞ മിഴി പോലെ അതിൽ ഇന്ദ്രനീലലയ താളം, എന്തിനന്നാനേ നാനാനാനാനാനാനാനേ ചിഞ്ചിലമേളം തകില് കോരും ഒരു മഞ്ഞല പോലെ ഉലാവാം.
ഓ അല്ല, ട്യൂൺ കറക്റ്റ് ആയില്ലെങ്കിലും ലിറിക്സ് അച്ചിട്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ആയിട്ട് ലിറിക്സ് പാടി, പാട്ട് പാടി,
കയ്യടിയില്ലേ?
കൈയടിച്ചല്ലോ നമ്മളൊക്കെ.
പാട്ട് പാടി, നല്ലോണം പാടി. ഇവിടെ ഒരു 5-8 പേരുണ്ട്, അവര് വെറുത്തിട്ടുണ്ട്. ബാക്കി ഇനി മാളു
ഇതിൽ എന്നെ തോപ്പിക്കാൻ പറ്റും തോന്നുന്നില്ല.
ഞാൻ പാട്
വെറുതെ ഒരു പാട്ട് പാടിയാലും മതി, ഞങ്ങൾക്കത് എപ്പോഴും മധുരമൂർന്ന് നന്നായിരിക്കും.
അത് വേണ്ട, വെറുപ്പിക്കണം.
അറിയുന്ന പാട്ട് പറയണ്ടേ?
പാടി വേണ്ടേ?
ആ ഒട്ടും ശ്രുതി പിടിക്കണ്ട അവനെ.
എന്നാ ഹരിമുരളി
പൊന്നോലത്തുമ്പി നല്ല പാട്ടല്ലേ?
എനിക്ക് ലിറിക്കറിയില്ല.
പിസ്ത സുമാക്കിറ സോമാറി ജമാക്കിറായ
അതാവുമ്പോ ലിറിക്സ് തെറ്റി ആർക്കും അറിയത്തില്ല.
അറിയത്തില്ല. ആ ഡമാലെ ഓ ഓ
അത്
ഇതിനേക്കാ ഭേദം ഞാൻ.
ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കും. നമുക്ക് ഞങ്ങൾ പാട്ട് പാടൊരു അവസരം തന്നു വിചാരിച്ചാൽ മതി. ഈ വെറുപ്പിക്കുക എന്നുള്ളത് ഞാൻ വെട്ടി മാളുവിന് വേണ്ടി ഞാൻ കസ്റ്റമൈസ് ചെയ്തേ പാട്ട് പാടുക. ഞങ്ങളും കൂടെ പാടാം. ഓ ആ പാടാം.
ആ എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ഉണ്ട്,
അയ്യോ, അതിപ്പോ എന്നായും
ഒന്നാം രാഗം പാടി
ഒന്നാം രാഗം പാടി, ആ ഒന്നിനെ മാത്രം
മതി.
പാടി, ബാക്കി രണ്ടും മൂന്നൊക്കെ നിങ്ങൾ പാടിക്കോ.
തേടി. ആ ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി.
കണ്ടുവല്ലോ.
വന്നുവല്ലോ ഇന്നലെ നീ വടക്ക് നാഥന്റെ മുമ്പിൽ.
ഇന്നലേകൾ വടക്കുനാഥന്റെ മുന്നിൽ. ആ റെഡി, 3 2 1 ഗോ. അമ്മടി അമ്മ, അതാ നമ്മുടെ ഗോ.
ചിരിക്കല്ലേ, അത് ഞാൻ പറയുന്ന പോലെയല്ല നിങ്ങൾ പറയുന്നത്.
ആ
ഓക്കെ,
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുന്നിൽ, പാടുവതും രാഗമായി തേടുവതും ദേവനമനുരാഗിയാമമ്പലപ്രാവേ. അത്രേ ഉള്ളൂ.
പറ, ടാസ്കിൽ ആര് ജയിച്ച്
ഹാ
പറ.
ടാസ്ക് എഴുതിയത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ റൗണ്ടിൽ ഈ ലോകത്ത് ആര് വന്നാലും Sreevidya യെ ബീറ്റ് ചെയ്യാൻ പറ്റൂല. ഈ റൗണ്ടിൽ Sreevidya ക്ക് കൊടുക്കും കേട്ടോ.
ഓ ഇത് പറ്റില്ല, എനിക്ക് പ്രൈസ് ഉണ്ടെങ്കിലേ ഞാൻ ഇനി എന്തെങ്കിലും ചെയ്യുള്ളൂ.
ഞാൻ എടുക്കുവാ.
അല്ല, ആദ്യത്തേലുണ്ട് 1-1 ആയി.
അല്ല, രണ്ടാമത്തെ വെറുപ്പിക്കാനാ, അത് ഞാൻ തരൂല, അതെന്റെ അവകാശമാണ്.
ഓക്കെ റെഡി. ഇനി ഞാൻ ഒരെണ്ണം എടുക്കാം. ആരാദ്യം ചെയ്യുന്നേ?
Jeeva ചെയ്തോ?
അല്ല ഞാനല്ല, നിങ്ങൾ തമ്മിലാണ് മത്സരം.
ഒന്ന് ചേട്ടൻ ചെയ്യണേ, ലാസ്റ്റത്തെ ചേട്ടൻ ചെയ്യണേ.
അത് ലാസ്റ്റ്. ആ ഓക്കെ റെഡി. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ കുറിച്ച് 5 കാര്യങ്ങൾ പുകഴ്ത്തി പറയുക, അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റും. ഓക്കെ, ആദ്യം Sreevidya.
ആദ്യം അല്ല, നേരത്തെ ഞാൻ ആദ്യം ചെയ്തേ.
ആ മാളു തള്ളിക്കോളൂ.
ഓഹോ.
ആ.